ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ മേലാറ്റൂർക്ക് പോകുന്നതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും ഇനിയിപ്പോൾ അടുത്തൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിനി. പക്ഷേ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ പോയ ആ ഒരു ഗ്യാപ്പിൽ നല്ല രണ്ട് കാളക്കുട്ടികളെ കൊടുന്നും ചെയ്തു. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ വരാൻ പറ്റും ചെയ്ത്. അതും നല്ല ലക്ഷണം ഒത്തിട്ടുള്ള കാളക്കുട്ടികൾ. എനിക്കെങ്ങാനും ഈ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലേ ഭയങ്കര നഷ്ടമായി. ഇത് കൊടുന്ന ഉടനെ ഇപ്പം എനിക്ക് ഫോട്ടോ വിട്ടെന്നപ്പോൾ പിന്നെ ആ മുള്ളുമ്മ നിൽക്കണ മാതിരി എനിക്കിവിടെ അങ്ങോട്ട് എത്തായിട്ടൊരു സമാധാനമല്ല ഇനി. പിന്നെ പോയി കുറച്ച് ദിവസമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങോട്ട് ഓടിപ്പോരുക പറഞ്ഞാൽ ദൂരം ഒരു പ്രശ്നം. ദൂരം പറഞ്ഞാൽ ഭയങ്കര ലോങ്ങൊന്നുമല്ല, 10-25 കിലോമീറ്റർ ഉണ്ട്. പിന്നെ അപ്പോൾ കുട്ടിനെയും കൊണ്ടൊക്കെ ആകുമ്പോൾ പോരലും ഒക്കെ പാട് റിസ്ക് അതിന്. ഹസ്ബൻഡിൻ്റെ ജോലിയൊക്കെ അതിനായിട്ട് മാറ്റി വെക്കാനൊക്കെ പണിയല്ലേ. അപ്പോൾ ഞാൻ ഇടങ്ങേറായി നിൽക്കിനി, ഞാൻ വരുമ്പോത്തിന് ഇത് വിൽക്കുവാവോ അങ്ങനെയൊക്കെ കരുതിങ്ങാണ്ട്. അള്ളാൻ്റെ അനുഗ്രഹം തന്നെ പറയാം, ഇത് കച്ചവടമായിട്ടോ ഒന്ന് കച്ചവടമായിട്ടുള്ളൂ. ഞങ്ങൾക്ക് പറഞ്ഞുതരാം ഏതിനെ കച്ചവടമായതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കച്ചവടമായെങ്കിലും എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു PSCൻ്റെ. അത് എഴുതാൻ എനിക്ക് എന്തായാലും ഇങ്ങോട്ട് വരും വേണ്ടീനി. മോനെയും കൊണ്ടൊക്കെ രാവിലെ സുബൈക്ക് പോവാനൊക്കെ ഉണ്ടായതുകൊണ്ട് വീട്ടിലേക്ക് വരണ്ടേനി. അപ്പോൾ വന്നപ്പോൾ ആ ഒരു എന്താ കാളക്കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല ഇനി. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റി. നല്ല ഭംഗിയുള്ളതാവുമ്പോൾ അത് വീഡിയോ കിട്ടുക പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം ഏതൊരാൾക്കും ഇപ്പം ഇങ്ങനെ വീഡിയോ കണ്ടിരിക്കുമ്പോൾ നല്ല വീഡിയോ കാണാനല്ലേ ഇഷ്ടം ഉണ്ടാവുക. ഏതെങ്കിലും എന്തെങ്കിലും ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എൻ്റേത് എല്ലാ വീഡിയോസും പെർഫെക്റ്റ് ആണ് നല്ല കേട്ടോ പറയുന്നത്. പക്ഷേ നല്ലതുണ്ടാവുമ്പോൾ നമുക്ക് എടുക്കാൻ പ്രത്യേകിച്ചൊരു ഊറ്റാണ്. ഒന്ന് ഇതാണ് കേട്ടോ. ഇത് പിന്നെ ചുണങ്ങൻ കാളക്കുട്ടിയാണ്. കാളന്നെയാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ചോദിച്ചു, അപ്പോൾ കാളന്നെയാണ്, ചുണങ്ങനാണ്. പിന്നെ കണ്ടോ ആ വെള്ള സംഭവമൊക്കെ കണ്ടില്ലേ, അതുകൊണ്ടാണ് തോന്നുന്നത് അതിന് ചുണങ്ങൻ എന്ന് പേര് വന്നത്. പിന്നെ രണ്ടാമത്തത് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് കരിമ്പയാണ്. കരിമ്പൻ കേട്ടോ, കരിമ്പിയല്ല. ഞാൻ അതിൻ്റെ മുന്നേയും കരിമ്പ പറഞ്ഞപ്പോൾ ആരോ എനിക്ക് തിരുത്തി തന്നിനി, കരിമ്പൻ കേട്ടോ. ആ പേര് വരാൻ കാരണം അതിൻ്റെ ആ ബ്ലാക്ക് കറുപ്പ് കളറില്ലേ, ആ കളർ കൊണ്ടൊക്കെ ഇക്കാരം. ആള് കുളിയൊക്കെ കഴിഞ്ഞ് വെയിലും കാഞ്ഞ് കിടക്കാണ്. വിറ്റാമിൻ ഡി ഒക്കെ കിട്ടട്ടെ, എനിക്കോ കുറഞ്ഞു ഞാൻ അതിന് കുറയണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു അതിനെ എണീപ്പിക്കണ്ടെന്നൊക്കെ കരുതിങ്ങാണ്ട്. ആശാനെ എണീക്കണ ലക്ഷണമൊന്നുമില്ല. അതിൽ പിന്നെ ഞാൻ തൊളിച്ചിങ്ങാണ്ട് നീപ്പിച്ചിട്ടോ. പാകത്തെ സൈസാണ്, എനിക്കൊക്കെ മാനേജ് ചെയ്യാൻ നല്ല സുഖമുള്ള സൈസാണ്. ഇതപ്പോൾ നമ്മളെ കരിമ്പൻ കേട്ടോ. ഇതിൻ്റെയും പല്ല് പറഞ്ഞിട്ടില്ല, പിന്നെ ചുണങ്ങൻ്റെയും പല്ല് പറഞ്ഞിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള രണ്ടാളെ കണ്ടോ അപ്പുറത്താണ് കെട്ടിയിരിക്കണേ. ഇത് കുറച്ച് ഇപ്പുറത്താണ് കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് എണീറ്റ സ്ഥിതിക്ക് ഇനിയിപ്പോൾ പുല്ലൊക്കെ കഴിക്കരുതിയ പുല്ലൊക്കെ തിന്നാണ്. അതിൻ്റെ കയറും ഇതൊക്കെ ഞാൻ ആ വരുന്ന വഴിയിലാണ് അത് നിൽക്കണത്. ഇനിയിപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഈ മുള്ളൊക്കെ ചാടി കടന്ന് പോയിട്ട് വേണം. അതൊന്നും എനിക്ക് വിഷയമല്ല. എന്നാലും നല്ല വെളിച്ചത്തിൽ നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു ആ ഒരു സന്തോഷത്തിലാണ്. എനിക്കൊക്കെ ഒതുങ്ങണ സൈസാട്ടോ.
എന്റെയൊക്കെ ഒരു കഴുത്തിൻ്റെ അത്ര തന്നെ ഇല്ല, ആ ഒരു സൈസിലാണിത് വരുന്നത്. അപ്പം ഇതിനെ കൊടുത്തിട്ടില്ല, മറ്റേ ചുണങ്ങൻ കാളക്കുട്ടീനെ കൊടുത്തിട്ടുണ്ട്, ഇതിനെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാൻ ഇപ്പാൻ്റെ നമ്പർ തരണ്ട്, നിങ്ങൾ വിളിച്ചെങ്ങാണ്ട് വേണമെങ്കിൽ നോക്കിക്കോണ്ടി. വളർത്താനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ചൊറുക്കുള്ള സൈസ് സാധനമാണ് കേട്ടോ. അപ്പം നിങ്ങൾ വേണമെങ്കിൽ ഉപ്പാക്ക് വിളിച്ച് സംസാരിച്ചാൽ മതി. നമ്മളെ വീഡിയോസിലേ ഏതിൽ കാണുമ്പോഴും നിങ്ങൾ പിന്നെ ചോദിക്കണം കേട്ടോ, വിറ്റിക്കണോ ഇല്ലേ എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ വന്നാലൊക്കെ ചിലപ്പോൾ അപ്പോത്തിന് വിറ്റ് പോയിട്ടുണ്ടാവും. കാരണം ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തെങ്ങാണ്ട് അപ്ലോഡ് ആകുമ്പോഴത്തേന്. ഇതിപ്പോൾ ഇന്ന് വിറ്റിട്ടില്ല, അതായത് ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് വിറ്റിട്ടില്ല, അവിടെ ഉണ്ട്. ഇതേ കൃഷ്ണഗിരിയിൽ നിന്ന് കൊടുന്നതാണെന്നാട്ടോ പറഞ്ഞത്. ഞാൻ പാലക്കാട്ടിൽ നിന്നാണോ ചോദിച്ചപ്പോൾ ഇപ്പം പറഞ്ഞ കൃഷ്ണഗിരി, എനിക്ക് കൃഷ്ണഗുഡിയും കൃഷ്ണഗിരിയും മാറും അങ്ങനെ. അപ്പോൾ കൃഷ്ണഗിരിയിൽ നിന്ന് കൊടുന്നതാണെന്നാണ് പറഞ്ഞത്. നല്ലോണം വെള്ളം കുടിക്കണും പിന്നെ ഭക്ഷണം കഴിക്കണമൊക്കെ ഉണ്ട്, പുല്ലൊക്കെ തിന്നണുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ നമുക്ക് ഇതിനെ നോക്കലൊന്നും ഒരു റിസ്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് പിന്നെ നമ്മളെ വീട്ടിൽ ആദ്യമുള്ള മൂരി പൂട്ടാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ള ആ മൂരിയാണ്. പിന്നെ അത് ഞാൻ പറഞ്ഞ ചുണങ്ങനെ ഇതിനെ വിറ്റിക്കണ് കേട്ടോ. ഭാഗ്യത്തിന് ഞാൻ വരുവോളം ഇവിടെ ഉണ്ടായിന്, അതായത് കൊണ്ടുപോയിട്ടില്ല, കച്ചവടം അയക്കണ പക്ഷെ കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. വീഡിയോ ഒന്നും പറഞ്ഞാൽ പോരാ, നല്ല വെളിച്ചമുള്ള സമയത്ത് എടുക്കാൻ പറ്റി, അത് വലിയൊരു കാര്യമാണ്. ക്ലിയർ ഉണ്ടാവണമെങ്കിലേ വെളിച്ചം വേണമല്ലോ. അപ്പോൾ ഇതിനെ കേൾക്കണയൊക്കെ വീഡിയോ ഉണ്ട്, അത് ഞാൻ വേറെ ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. ഞാൻ ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴും ഒന്നും കന്നാളെ കൊണ്ടുവരലില്ല കേട്ടോ. അതായത് പുതിയത് നല്ലത് കിട്ടി ഇറക്കലില്ല. പക്ഷെ ഞാനിവിടുന്ന് പോയേക്ക് നല്ലത് 2-3 എണ്ണം വരും പോവും ചെയ്ത്. എനിക്ക് എന്നിട്ട് ഭയങ്കര ഗതികേടായിനി. ലുപ്പായച്ചന്നൊരു ഷോർട്ടാണ് ഞാൻ ആ ഒരു 30 സെക്കൻഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു അത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ആ മുന്നേ ഉള്ളതല്ലായിരുന്നോ ചോദിച്ചാൽ അതല്ലായിരുന്നു, ശരിക്കും വേറെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഒരേപോലെ ഉണ്ടായിനി കാണാൻ. അപ്പം അത് വീഡിയോ എടുക്കാൻ ഏതായാലും പറ്റിയില്ല. ഞാൻ അനിയനോട് പറഞ്ഞു ഇജ്ജ് എടുത്തേക്ക്, ഞാൻ എന്നിട്ട് എഡിറ്റ് ചെയ്തെങ്ങാണ്ട് ഇതായിക്കൊണ്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഓനാണെങ്കിൽ പരീക്ഷ ഇതൊക്കെ ആയതുകൊണ്ട് പറ്റിയിട്ടുമില്ലായിരുന്നു. അപ്പം എന്തായാലും ഇത് രണ്ടും കിട്ടിയത് വലിയൊരു അനുഗ്രഹമായി. അങ്ങനെ ഇപ്പോൾ 3 കന്നാളാണ് ഉള്ളത്. 4 കന്നാള വരെ നമ്മളെ തൊഴുത്തിൽ കെട്ടാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 3 എണ്ണം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം.